പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പാർവതിയുടെ നീക്കങ്ങൾ ഒടുവിൽ പാർവതിക്ക് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് തന്നെ അമ്മ ഇങ്ങനെ ശിവരഞ്ജിനിയെ കാണുന്നതിൽ നിന്ന് വിലക്കുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് മീനുവിൻ്റെ മനസ്സിൽ. ഇതോടെ മീനു ഇതിനൊരു ഉത്തരം കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി മീനു ഇതേ തുടർന്ന് പാർവതിയെ ചെന്ന് കാണുകയും പാർവതിയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അമ്മയോട് സംസാരിക്കാൻ ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന പാർവതി എന്താണ് നിനക്ക് സംസാരിക്കാനുള്ളത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഒടുവിൽ അമ്മ കുറെ നാളായില്ലേ എന്നോട് ശിവരഞ്ജിനിയെ കാണാൻ പോകരുത് എന്നുള്ള കാര്യം പറയുന്നത് എന്ന് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന പാർവതി ഒന്ന് ഞെട്ടുന്നുവെങ്കിലും ആ അത് ഞാൻ പറയാറുണ്ട് എന്തേ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതേപ്പറ്റി തന്നെയാണ് ചോദിക്കാനുള്ളത്. എന്തുകൊണ്ടാണ് അമ്മ എന്നെ ശിവരഞ്ജിനിയെ കാണാൻ പോകുന്നതിൽ നിന്ന് വിലക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് അറിയണം. ശിവരഞ്ജിനി മാഡവുമായി യാതൊരു പ്രശ്നവും നമുക്കില്ലല്ലോ. ഇത് കേൾക്കുന്ന പാർവതി എനിക്ക് നീ അവളെ കാണാൻ പോകുന്നതിൽ യാതൊരു താല്പര്യവുമില്ല, അല്ലാതെ മറ്റൊരു ഉദ്ദേശവും ഇതിനു പുറകിലില്ല. നീ വെറുതെ ആവശ്യമില്ലാത്തത് ചിന്തിക്കേണ്ട ആവശ്യവും ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല, എനിക്ക് കുറച്ച് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ അമ്മയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ഇപ്പോൾ തിരക്കുന്നത്. നിനക്ക് എന്ത് തെളിവുകളാണ് ലഭിച്ചത്? എനിക്കൊന്നും മനസ്സിലായില്ല. അമ്മ വെറുതെ ഉരുണ്ടു കളിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ യഥാർത്ഥ അമ്മ ശിവരഞ്ജിനിയാണോ എന്നുള്ള കാര്യം മീനു ചോദിക്കുന്നു. ഈ ചോദ്യം കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് പാർവതി. മാത്രവുമല്ല, ഇതോടെ പാർവതിയോട് എൻ്റെ കയ്യിൽ ഇപ്പോൾ മതിയായ തെളിവുകളുണ്ട്, ഞാൻ ഡോക്ടറെയും കണ്ടിരുന്നു. ഈ കാര്യം അറിഞ്ഞ പാർവതി പഴയകാല രഹസ്യങ്ങൾ പുറത്തു വരുമോ എന്ന് ആലോചിക്കുകയും അതെല്ലാം തെറ്റാണ്, നീ എൻ്റെ മകളാണ്, നിന്നെ വളർത്തിയത് ഞാൻ തന്നെയാണ്, അതിൽ ആര് സംശയം ഉന്നയിച്ചിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകാൻ തയ്യാറാകുന്നു. ഇതോടെ ഇത് എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന മീനു എൻ്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി അമ്മ ഇതുവരെ നൽകിയില്ല എന്ന് പറയുകയും
എനിക്ക് കൃത്യമായ മറുപടിയാണ് വേണ്ടത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. എൻ്റെ പോറ്റമ്മയല്ലേ
പാർവതി എന്ന്
ചോദിച്ചതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് പാർവതി. മാത്രവുമല്ല, ഇങ്ങനെയൊരു കാര്യം പുറത്തു വരുമെന്നുള്ളത്
ഒരിക്കലും പാർവതി പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇതോടെ
പാർവതി, അല്ല,
ഒരിക്കലുമല്ല, ഞാൻ നിന്റെ പോറ്റമ്മയല്ല, ഞാൻ നിന്റെ പെറ്റമ്മ തന്നെയാണ് എന്നും നീ എൻ്റെ മകളാണ് എന്നും
പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ്. ഇതോടെ
കാര്യങ്ങളുടെ അവസ്ഥ എങ്ങനെയാണ് എന്നുള്ള കാര്യം ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് മീനു. ഈ കാര്യം മനസ്സിലാക്കിയ മീനു
ഉടൻ തന്നെ പാർവതിയെ ചെന്ന് കണ്ട് കെട്ടിപ്പിടിക്കുകയും
ചെയ്തിരിക്കുകയാണ്.
ഒടുവിൽ പാർവതി, എന്നെങ്കിലും ഒരു ദിവസം ഇങ്ങനെയൊരു കാര്യം പുറത്തു വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു.
അതുകൊണ്ട് തന്നെ
എനിക്ക് ഈ കാര്യത്തിൽ ഒരു വിഷമവുമില്ല.
നീ കണ്ടെത്തിയത് ശരി തന്നെയാണ്. ഞാൻ നിന്നെ വളർത്തിയത് തന്നെയാണ്. നിന്റെ പെറ്റമ്മ എന്ന് പറയുന്നത്
ശിവരഞ്ജിനി തന്നെയാണ്.
ആ കാര്യത്തിൽ എനിക്ക്
ഉറപ്പു പറയാൻ സാധിക്കുകയും ഇപ്പോൾ ചെയ്യും.
മാത്രവുമല്ല, നീ എന്നെ ഉപേക്ഷിച്ചു പോകുമോ എന്നുള്ള ഭയം എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം തുറന്നു പറയാതെ ഇരിക്കുന്നത്. നിന്നെ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് വളർത്തിയ എന്നെ നീ ഉപേക്ഷിച്ചു കൊണ്ട് പോകുമോ എന്നുള്ള ഭയം എനിക്കുണ്ട്. നീ
ഇനിയെങ്കിലും സത്യമറിയണം.
ആ കാര്യം നിന്നിൽ നിന്ന് മറച്ചു വയ്ക്കുന്നത് ശരിയല്ല എന്നുള്ളത് എനിക്കും അറിയാവുന്ന കാര്യമാണ്.
പക്ഷേ എൻ്റെ സ്വാർത്ഥത കൊണ്ട് മാത്രമാണ്
ഞാൻ അങ്ങനെ ചെയ്തത്. എന്തായാലും സത്യം നീ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി
എന്ത് തീരുമാനമാണ്
നീ എടുക്കുന്നത് എന്ന് നിനക്ക് തീരുമാനിക്കാം. നിനക്ക് എന്നെ ഉപേക്ഷിച്ച് പോകണമെങ്കിൽ അങ്ങനെയും ചെയ്യാമെന്ന് പാർവതി പറയുന്നു. ഇത് കേൾക്കുന്ന മീനു പാർവതിയെ കെട്ടിപ്പിടിക്കുകയും എന്നെ ഉപേക്ഷിച്ച അമ്മയെ ഞാൻ സ്വീകരിക്കുകയില്ല, ഇത്രയും നാൾ എന്നെ
വളരെയധികം കഷ്ടപ്പെട്ട് സ്നേഹം നൽകി വളർത്തിയ പാർവതിയെ ഞാൻ എങ്ങനെയാണ് ഉപേക്ഷിക്കുക എന്ന് ചോദിക്കുകയും എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ് ഈ അമ്മ എന്നും അതുകൊണ്ട് തന്നെ പാർവതിയെ ഉപേക്ഷിച്ച് എവിടേക്കും പോകാൻ ഞാൻ തയ്യാറല്ല എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. ഇതോടെ മീനുവിനെ കെട്ടിപ്പിടിച്ച് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ് പാർവതി ചെയ്യുന്നത്. മാത്രവുമല്ല, ഇതോടെ ഇനി ഇതേപ്പറ്റി ഒരു കാര്യവും ഞാൻ സംസാരിക്കുകയില്ല എന്ന് പറയുന്ന മീനു
ശിവരഞ്ജിനിയുമായുള്ള ബന്ധമൊന്നും എനിക്ക് വേണ്ട എന്ന് അറിയിക്കുകയും ചെയ്യുന്നു.
ഈ കാര്യം പാർവതിയെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അവിടെ നിന്ന് മീനു പോകുന്നത്. എന്നാൽ ഇതിനിടയിൽ മീനുവിൻ്റെ മുഖഭാവം മാറിയെന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നാരായണൻ എന്താണ് മീനു കാര്യമെന്ന് ചോദിക്കുന്നു. എന്നാൽ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മീനു ഒഴിഞ്ഞു മാറി പോവുകയാണ്. പക്ഷേ മീനുവിൽ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നാരായണൻ ഇതിന് പിന്നിലെ സത്യങ്ങൾ അറിയണമെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി മീനുവിനെ വീണ്ടും കണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. പക്ഷേ മീനു ഉത്തരം നൽകാതെ ഒഴിഞ്ഞു മാറിയതിനെ തുടർന്ന് കാര്യങ്ങൾ തൻ്റെതായ നിലയ്ക്ക് അന്വേഷിക്കാൻ നാരായണൻ തയ്യാറാകുന്നു. പാർവതിയെ ചെന്ന് കണ്ട് മീനുവിൻ്റെ സ്വഭാവത്തിലെ മാറ്റത്തെ പറ്റി നാരായണൻ പറഞ്ഞതിനെ തുടർന്ന് നാരായണനോട് ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തുറന്നു പറയുകയാണ് പാർവതി. അപ്രതീക്ഷിതമായ ഈ സംഭവം നാരായണനെയും ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.